കൊടുക്കണത്.
ABCD.
ഇന്നലത്തെ മോര്.
ഹായ്.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അമ്മ, നമ്മളെങ്ങട്ടാ പോണേ?
ഞങ്ങൾ വണ്ടൂർ പോവാണ്. കാല് വെറുതെ അന്നേരം നടന്നപ്പം അന്നേരം ഞെരടി.
അതെ.
അപ്പോൾ ഒരു വേദനയൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് പോയി നോക്കാൻ വിചാരിച്ച് കമ്മുക്കാക്കാൻ്റെ അവിടെ.
ആ, ഇന്നലെ ഞങ്ങൾ ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അപ്പൊ അതില് ഞങ്ങള് കാലുവേദനയെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ സത്യം തന്നെയാണ് കേട്ടോ, കാലുവേദന ഉണ്ടായിരുന്നു. അപ്പൊ കാലിനിപ്പോ ഒരു നീരൊക്കെ ഉണ്ട്. ഒരു ഏതൂനെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുതായിട്ടൊന്ന് കാലൊന്ന് സ്ലിപ്പായിട്ടുള്ളൂ.
ചെറുതായിട്ടാണ്.
പക്ഷെ അത് മതി. ഇപ്പൊ കാലിന് വേദന ഉണ്ട്, നീരും വന്നു. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ വണ്ടൂർ തന്നെ ഇങ്ങനെ കാലൊക്കെ നോക്കണ ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ കമ്മുക്കാക്കല്ലേ അമ്മ?
കമ്മുക്കാക്ക എൻ്റെ മക്കള്
പണ്ടേക്കും പണ്ടുള്ള ഒരു ആളാണല്ലേ.
അതാണ്.
അപ്പൊ അയാളടുത്ത് പോയാലേ ശരി അമ്മ.
പോയി.
സന്തോഷേട്ടൻ വണ്ടി എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. 9 മണിക്ക് അവിടെ തുറക്കും അറിഞ്ഞ്. അപ്പോൾ എന്താ പ്രശ്നം എന്നുള്ളതൊക്കെ അയാൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും.
അതെ, അതന്നെ.
അപ്പൊ ഞങ്ങള് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കാണ്.
പോകാൻ വേണ്ടി ഒരുങ്ങി.
ആ ഹോണടി വന്നു കേട്ടോ. ഇതാ വരുന്നേ, ഇതാ വരുന്നേ, ഏതാണ്ടാ റെഡി. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് പൊട്ടി ഇറങ്ങട്ടെ കേട്ടോ.
ഡോക്ടറല്ലേ?
ആ സാറ് നോക്കുന്നേ
നമുക്ക് ഒരു ബാൻഡേജ് നോക്കാം.
കെട്ടേണ്ടി വരും അല്ലേ?
ക്ലിപ്പ് ബാൻഡേജ് വിട്ടിട്ടില്ല, ചെറിയൊരു
ഇപ്പൊ ഇതിപ്പോ ജോയിന്റ് വിട്ടതാണോ? ആ, അതിപ്പോ സ്ലിപ്പ് ആയതുകൊണ്ടാവും.
അതെ, കയ്യിന്ന് ഇങ്ങനെ ഒരു കുറവ് ഉയരാണ്, അവിടുന്ന് ഇങ്ങനെ ഇതായി.
ആ ആ റെഡിയല്ലേ?
കുടുംബക്കാരെ
നമ്മുടെ കാലം എത്ര കെട്ടിണ്ട്? ഞാൻ അവിടെ നിന്ന് കാണാം. ഞാൻ എന്നാ വണ്ടി ഉണ്ട് കേട്ടോ.
എന്റെ കാല് ഇപ്പളാ വേദന കേട്ടോ. ഇത്രയ്ക്ക് വേദന ഉണ്ടായിരുന്നില്ല നമ്മൾ പോയപ്പോ. ഒന്നിങ്ങനെ പിടിച്ച് ജോയിന്റിന് ചെറിയൊരു വിടവ് ഇങ്ങനെ സ്ലിപ്പായതിൻ്റെതാണെന്ന്.
അതെ,
അപ്പൊ അതൊന്ന് പിടിച്ച് നോക്കിയപ്പോ തന്നെ മനസ്സിലായി. അപ്പൊ നല്ല വേദന. ഇന്നിപ്പോ ഗ്രൗണ്ടിലൊക്കെ നടന്നു വന്നു അല്ലേ? ഗ്രൗണ്ടിലേക്ക് എത്തിയില്ല.
അന്നേ ഇങ്ങോട്ടേക്കില്ല.
കുഴമ്പ് തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. 2 നേരം ഈ കുഴമ്പൊന്ന് തേച്ചിട്ട് ഒഴിയാതെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം പിടിച്ചതിന് ശേഷം ഒന്ന് സോപ്പിട്ട് കഴുകി കളയുക. എന്നിട്ട് വീണ്ടും ഈ ബാൻഡേജ് കെട്ടുക. ഇത് റെസ്റ്റ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആയില്ലേ?
ഇന്നലെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞോ കാലിന് നീരുണ്ടെന്ന്.
ഇന്നലെ
അത് ശരി, സത്യമാണ്.
റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞിട്ടാ പോയത് ഇവിടുന്നല്ലേ? അതുപോലെ തന്നെ ആയിണ്ട് റെസ്റ്റ്.
പിന്നെ കമന്റ് പറയണ്ടല്ലേ ചേച്ചി, അത് ഞങ്ങൾ അഭിനയിക്കുകയാണ്, അല്ലാതെ റിയൽ അല്ല.
അതറിയാത്തവര് പറയണേ.
അറിയാത്തവര് പറയാണ്.
അല്ലെങ്കിൽ ഒരു ഫിലിം ചെയ്യുമ്പോ റിയൽ ലൈഫ് അങ്ങനെ കാണിക്കോ?
ഒരു സിനിമ കാണുമ്പോ ഇപ്പൊ അറിയില്ല ഇപ്പൊ ആൾക്കാർക്ക്.
റിയൽ ആയിട്ട് ഇപ്പൊ അങ്ങനെ ഉണ്ടാകുമോ ആരെങ്കിലും?
പക്ഷെ കാലിലുണ്ടെന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാണ്.
കുടുക്കിക്കള എന്നിട്ട്
ഷോർട്ട് ഫിലിമിൽ പിന്നെ ഞങ്ങൾ ഏകദേശം ഒറിജിനൽ.
വീങ്ങേണ്ടത്.
സന്തോഷം.
ആ, ചെറിയ നീരുണ്ട്.
ചെറിയ വീങ്ങിന്റെ നീരുണ്ട്.
ഞരമ്പിന്റെ ഇതല്ലേ?
ആ, ഇവിടെ.
ഇന്നെന്താ ക്ലാസ്സില്ലാത്തെ?
അതെ, കാല് ഒന്ന് തട്ടിയെന്നില്ല, എന്നാലും ഞാൻ ഇങ്ങനെ നടക്കുന്നു.
വീഡിയോ കണ്ടപ്പോ ഓൻ ബാക്കിക്കൊന്നും മാറിയതാട്ടോ. ഞാൻ അമ്മേനെ കാണാൻ വന്നതാണ്. ഓനും കിളിയുണ്ട്. കുഞ്ഞു വാ.
2 ദിവസം ഒരു വേദന ഉണ്ടാവേ, ഒരാഴ്ച.
ചേച്ചിക്ക് പണിയാലോ കോയമ്പേക്കര്.
ആ, അടക്കി അടക്കി കഴിഞ്ഞില്ലേ അതൊരു ചെറിയ
ഇതിലേറെ വലുതുണ്ടായിട്ട് കഴിഞ്ഞിപ്പോ എന്താ ഇതില്ലേ?
അനു, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ബാക്ക് ഇങ്ങോട്ട് നിന്നാ മതി, കാണൂല, വാ.
അല്ല,
അപ്പൊ കുഞ്ഞേ നോക്കിയാ.
നോക്ക്, ഇതെന്താ പറ്റിയൊക്കെ?
ചോദിച്ചോക്കെ എന്താ പറ്റിയെന്ന്.
എന്താ സ്കൂളിലകത്ത്?
ഉയ്യണ്ടല്ലേ?
വീങ്ങണ്ട ഇവിടെ രണ്ട് ഇവിടേക്കൊക്കെ നീരുണ്ട്.
ഏ? ഇനി കെട്ടണല്ലേ?
ആ, ഇനി കെട്ടാം.
ഞാൻ കെട്ടണ്ട.
ഇനിയിപ്പോൾ കെട്ടല്ല, അരമണിക്കൂർ കഴിഞ്ഞിട്ട് കെട്ടുക.
അരമണിക്കൂർ ഇതിങ്ങനെ കുഴമ്പ് അതിൻ്റെ ശേഷം ഒന്ന് സോപ്പിട്ട് കഴുകി കളയുക, എന്നിട്ട് കെട്ടുക.
അതെ.
മീന്റെ മണം കിട്ടിയ ഏത് സ്ഥലത്താണെങ്കിലും പാഞ്ഞിട്ട് വരും. അപ്പോൾ അമ്മ കുറച്ച് ദിവസം ഞമ്മക്ക് റെസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പൊ കഷ്ടകാലം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കാഞ്ഞാലേ.
എല്ലാവർക്കും ഉണ്ടാവും ഓരോ വിഷയങ്ങളല്ലേ. പക്ഷെ എന്നാലും മെല്ലെ നടക്കണൊന്നും കുഴപ്പമില്ല, ഗ്രൗണ്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല.
അത് എന്താ പറയാ,
നടക്കണൊന്നും കുഴപ്പമില്ല, ഒന്നായിട്ട് ചെയ്ത്.
മെല്ലൊക്കെ നടക്കാറുണ്ട് കേട്ടോ. പക്ഷെ എന്താ പറയുക, നമ്മളിവിടെ ഇറങ്ങണ നമ്മൾ ഉമ്മറത്തെ ആ റോഡിൻ്റെ അവിടെ ഇറങ്ങുന്നിടത്ത് തന്നെ ഞങ്ങള് ചരക്കല്ല് ചരക്കല്ല് പറയും. പൊടി പോയിട്ടുള്ള കല്ലുണ്ടാവില്ലേ, അതായത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ അങ്ങനത്തെ ഒരുപാടുണ്ടേ. അപ്പൊ ആരായാലും നടക്കണ നടക്കല്ല് ഒന്ന് അങ്ങോട്ട് നീങ്ങി പോകും. പിന്നെ ഒന്നാമത് ചെരുപ്പിന്റെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ കല്ലിന്റെ ഒപ്പം അങ്ങോട്ട് പോയതാണ് കാലേ.
അതൊക്കെ ഞാൻ അടിച്ച് റെഡിയാക്കി.
ആ, അപ്പൊ അതാർക്കും സംഭവിക്കാട്ടോ, അമ്മയ്ക്ക് മാത്രം നല്ല, ആര് നടക്കുമ്പോഴും അങ്ങനെ വരും.
ചൂലെടുത്തേ ഫുൾ അടിച്ച് കളഞ്ഞു.
അപ്പൊ അതിപ്പോ മറ്റേ കാലിന് ഏതായാലും വന്നാണ്. അപ്പൊ പിന്നെ ഈ കാലും ബുദ്ധിമുട്ടായാലും നമുക്ക് പറ്റില്ലല്ലോ. അത് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോയി. ഇനി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തേ അങ്ങനെ റെഡി ആയിക്കോളും. മീൻ കിട്ടിയിട്ടുണ്ട് ഇന്ന്, അയില മീൻ കേട്ടോ. നോക്കിയാ വലിയ അയില മീനാണ്.
അതുകൊണ്ടൊരു വെറൈറ്റി ആക്കലെന്ന്.
ഇതുകൊണ്ട് നമുക്കൊരു വെറൈറ്റി, എന്ത് കിട്ടിയാലും അതുകൊണ്ടൊരു വെറൈറ്റി. ഇന്നലത്തെ മോരുകറി ചേനയും കുമ്പളങ്ങയും വെച്ചത് ഉണ്ട്. മോരുകറിയൊക്കെ ആകുമ്പോൾ നമുക്ക് 2 ദിവസമൊക്കെ വെച്ചാലും ഒരു കേടും വരൂലല്ലോ, കൂടുതലായാലും പ്രശ്നമൊന്നും വരൂല. അപ്പൊ ഇതാ കൊറേ അതൊക്കെ അവിടെ കൊടുന്ന് കൂട്ടി വെച്ചതാണ്.
കുറേ വറക്ക് കിട്ടിയിട്ടുണ്ടല്ലോ ചേച്ചി.
വലിയ മരത്തിന്റെ വേരാണത് കേട്ടോ. അത് കൊത്തി കൊത്തി കൊടുന്ന് കൂട്ടി വെച്ചതാണ്. ആ തര ഇത് വെട്ടിയെടുക്കട്ടെ. എന്നാ എന്നാ കാക്കയും പൂച്ചയും, കാക്കയും പൂച്ചയും. കോഴി എത്തിയില്ല. നമ്മളെ കോഴിയല്ലേ പോയാ കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ കോഴി അങ്ങോട്ടോ പോയതാണ്. പക്ഷെ ഡോക്ടർ താരുണ്ടല്ലോ, ഞങ്ങൾ തന്നെ ഉണ്ടെന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് കാണിച്ച് പോരാൻ പറ്റി. ഇനി മീൻ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. നമ്മളെ അതിലൊക്കെ അടുപ്പത്താക്കിയിട്ടോ ഞാൻ കുറച്ച് കഷ്ണം എടുത്തിട്ട് അപ്പൂസിന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ ജിമ്മും ഇതൊക്കെ ഉള്ളതുകൊണ്ടേ സന്തോഷേട്ടനൊന്നും പൊരിച്ചതൊന്നും കൂട്ടലില്ല. അപ്പൂസിന് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ കുറച്ച് എണ്ണയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് ഞാൻ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് കറി വല്ലാതെ ആക്കണില്ല. കാരണം എന്താ വെച്ചാൽ എന്താ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മോര് കറി ഉണ്ട്. മോര് കറി ഉള്ളതുകൊണ്ട് കറിക്ക് വല്ലാതെ ആവശ്യമില്ല. അപ്പം ഇത് ഞാൻ ചതച്ച ഓർമ്മയാണ് കേട്ടോ, മറന്നുപോയി ചതച്ചെടുക്കാൻ. കുഞ്ഞോരലിട്ട് കുത്തണമെന്നാ വിചാരിച്ചിരുന്നത്, അത് മറന്നു കേട്ടോ. പിന്നെ നമ്മളെ ഏടത്തമ്മയും കുട്ടികളും വന്നിരുന്നില്ലേ. അപ്പോൾ ഏടത്തമ്മ ആരാന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നാടൻ ഫാമിലിയിൽ നമ്മളിപ്പോൾ വ്ളോഗ് ഇടാത്തതുകൊണ്ട് കുറേ ആൾക്കാർക്ക് 20 നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വ്ളോഗ് കാണാനായിട്ട് കുറേ ആൾക്കാർക്ക് ടെൻഷനാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വിശേഷം ശരിക്കും അറിയണില്ല, കിട്ടണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അതിൽ സ്റ്റോറി അല്ലേ ഇപ്പം ഇടുന്നത്. അപ്പോൾ ഏടത്തിയമ്മ എന്ന് പറഞ്ഞാൽ സന്തോഷേട്ടൻ്റെ വല്യച്ഛൻ്റെ മരുമോളാണ് കേട്ടോ. അതായത് ഭാവിക്കുട്ടിയില്ലേ, ഓലച്ഛൻ്റെ, അതായത് അനിയേട്ടൻ്റെ ഏട്ടൻ്റെ ഭാര്യ കേട്ടോ. അപ്പോൾ ഓര് ഇവിടെ അല്ല, ഓര് ഓരോ വീട്ടിലാണ്, മുസ്ലിയാരങ്ങാടി എന്ന സ്ഥലത്ത്. ഓർക്കൊരു ജോലിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ലീവാക്കിയിട്ടൊക്കെയാണ് വന്നത്.
ഏട്ടൻ മരിച്ചതാണ്.
അതാണ്
ഏട്ടൻ മരിച്ചതാണ്.
ആ ഏട്ടൻ മരിച്ചതാണ് കേട്ടോ. ഏട്ടൻ കുറച്ച് മുമ്പേ കുട്ടികൾ ചെറുതായിരുന്ന സമയത്ത് മരിച്ചതാണ്. അപ്പോൾ ലീവൊക്കെ ആകുമ്പോഴേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ സംശയം ഉണ്ടായിരുന്നു ആരാണെന്ന്. നമ്മളെ ഉലുവ മൂത്ത് പോയിട്ടോ. ഈ മൂത്ത് നമുക്ക് ഇതിട്ട് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നമുക്ക് തൽക്കാലം ഒന്ന് ഓഫാക്കി വെക്കാം കേട്ടോ. അമ്മേൻ്റെ കാല് കുഴമ്പിട്ടതേനു. അപ്പോൾ 10 മിനിറ്റ് അത് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചതേനു. അപ്പോൾ അത് 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അമ്മ കെട്ടി കൊടുക്കണം അത്. അപ്പോൾ അതൊന്ന് കെട്ടി കൊടുത്ത് വരാം കേട്ടോ നമുക്ക്.
അങ്കലവാടി ഉണ്ട് ചേച്ചിയുണ്ട് ഞങ്ങളുടെ വീട്ടിലാണ്.
ആ അംഗനവാടി ഉണ്ട്. അപ്പോൾ നമ്മൾ അംഗനവാടി ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അംഗനവാടി ഞങ്ങളൊന്ന് കാണിച്ചു തരേ. മുന്നേ കെട്ടിയെന്നു, ഇപ്പൊ കെട്ടാനും മറന്നിട്ടുണ്ട് അല്ലേ? ഡോക്ടർ കെട്ടണത് വീഡിയോ ഉള്ളോണ്ട്.
അടി കൂടെ ഇതില്
ഇത് കൂടെ അല്ല, ഇത് കൂടെ നിർത്തിട്ട്
അങ്ങോട്ടാ വേറെ അപ്പം പിടിച്ച വേദനയാണ് അല്ലേ?
ആ ഇതിപ്പോൾ വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ പിടുത്തം കൊണ്ടൊരു വേദനിക്കും.
കെട്ടല് പഠിച്ചില്ലേ? കെട്ടല് പഠിച്ചു.
കെട്ടുമ്പോ തന്നെ മടിക്കല്ലേ.
ഞാൻ തിന്നോളിട്ടോ. കടക്ക ഇരിക്കാൻ പറഞ്ഞിട്ട് അവിടെ കടന്നാളിപ്പ.
ഓയിലല്ലേ?
ചെറിയ ഇതുണ്ട്, അല്ലാതെ വേവാനുള്ള ചെറിയത് ആക്കി. അതൊക്കെ കറിവേപ്പില കിട്ടാ പോണേ, പോയോ? മസാലപ്പൊടികളാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി. ഇതിക്ക് കുടംപുളി വേണമെങ്കിൽ കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുന്നത് സാധാ പുളിയില്ലേ, നമ്മളെ വളംപുളി, അതാണ്. നമ്മൾ പൊടികളൊക്കെ നല്ലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിക്കാണ് ഈ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇതൊന്ന് നല്ലോണം ഒന്ന് വറ്റി ഒന്ന് തിളച്ച് ഒന്ന് വരട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് തല നമുക്ക് നിർബന്ധമാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മീനിൻ്റെ തലേനോടാണ് കൂടുതൽ ഇഷ്ടം. അതിൻ്റെ ചുണ്ടൊക്കെ ഒന്ന് മെല്ലെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മ പറഞ്ഞിട്ട് മുറിക്കുന്നത്, അല്ലെങ്കിൽ ചുണ്ടും കളയില്ല ഞാൻ. ഉള്ളത്തെ സാധനം കൊടുക്കൂല കേട്ടോ. കണ്ടാ ഇതിൻ്റെ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഈ ഏളയും ഇതിൻ്റെ ഈ മണ്ട ഭാഗം കേട്ടോ. ഇവിടെ കിടന്ന് അടിപൊളിയായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് ബാലവാടി അങ്കണവാടി ഒന്ന് കാണാൻ പോവാ. നമുക്ക് അവിടെ നേരെ ഇങ്ങോട്ട് കാണാം കേട്ടോ. നല്ല ഭംഗിയാണ്. എപ്പോഴും കണ്ണും കേട്ടാ പോണത്. കാരണം നല്ല കളർഫുള്ളായി ചിത്രവും ഒക്കെ ആയിട്ട്. കുഞ്ഞു മുഹമ്മദ് സ്മാരക അംഗനവാടിയാണ് കേട്ടോ.
നമ്മളെ മാനുപ്പാൻ്റെ ഒക്കെ വല്യപ്പ.
ആ, അതായത് നമ്മൾ വടക്കിനീൻ്റെ വല്യപ്പയാണ് കേട്ടോ.
സ്ഥലം കൊടുത്ത്
മുബീന ആ ഒരു സ്ഥലത്തുനിന്ന് അങ്ങനെ ഉണ്ടാക്കിയ സ്മാരക ആയിട്ട് ഓർമ്മയ്ക്കായിട്ട് ഉണ്ടാക്കിയ.
നല്ല മനസ്സിൻ്റെ ഉടമ.
അതെ അതെ, അതിവിടെ പ്രത്യേകം എഴുതിയിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അറിയാത്തവർക്കൊക്കെ അറിയാനുമായി അങ്ങനെ കേട്ടോ. പിന്നെ ഫുള്ള് കാര്യങ്ങളൊക്കെ അതെ, കറണ്ട് അങ്ങോട്ട് എത്തിയാൽ നമുക്കിവിടെ കുട്ടികളെ കൊണ്ട് നിർത്തി പഠനം തുടങ്ങാം കുട്ടികളെ.
ഇനിയിപ്പോൾ കറണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ടൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞു. രസമല്ലേ കാണാൻ?
നല്ല ഭംഗിയാട്ടോ. ഒറ്റ ദിവസം കൊണ്ട് ഫുള്ള് ചിത്രവരൊക്കെ കറക്റ്റാക്കി പോയിട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ പുറം ഭാഗം, മുകളിൽ പുറം. നമുക്ക് ഉള്ളിലേക്ക് കയറി വെക്കാം അല്ലേ?
നല്ല രസമുണ്ടല്ലേ?
ഓ, എന്താ രസമല്ലേ, അടിപൊളിയുണ്ട്.
കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഫുൾ സെറ്റപ്പ്
ഇനിയും കുറേ സാധനങ്ങളൊക്കെ വരാണ്ടെന്നൊക്കെ പറഞ്ഞു. കുട്ടികൾക്ക് ഉള്ള ഊഞ്ഞാലി കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ മുറ്റത്ത് വെക്കാനുള്ളതൊക്കെയാണ്. അല്ലാതെ കുറച്ച് അലമാര, ടീച്ചേഴ്സിന് ഇരിക്കാനുള്ള സംഭവങ്ങൾ അങ്ങനെയൊക്കെ എത്തിയിട്ടുള്ളൂ കേട്ടോ.
എത്തിണ്ട്.
ബാത്റൂമാണേ ആ ഭാഗം. പിന്നെ അതാ മേലേക്കുള്ള മുകളിൽ ഷീറ്റാണ്.
മോളിൽ ഷീറ്റാട്ടോ,
അത് ഇനി മീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉള്ള സൗകര്യത്തിന് മേലേക്ക് ഷീറ്റ് ഇട്ടതാണ്. ഇതല്ലോ ചുമരുമുള്ള ചിത്രവര.
നല്ല ഭംഗിയുണ്ടല്ലേ, മൊത്തം ഉഷാറായി.
ഈ ഭാഗത്ത് ഒരു തവളക്കുട്ടനൊക്കെ ഇരിക്കണൊക്കെ ഒരു കൂണിന്റെ മേലെ നല്ല ഭംഗിയില്ലേ. ഉള്ളിൽ അതിലും മേലെയാണ് കേട്ടോ. കറണ്ട് ഇല്ലാത്ത പ്രശ്നമുണ്ട്, എന്നാലും കാണണ്ട.
ലൈറ്റ് ഇട്ടാ പടം അവിടെ ഇറക്കണം കേട്ടോ.
അത് കുറച്ച് ലൈറ്റ് കുട്ടികൾക്കുള്ള അക്ഷരങ്ങളൊക്കെ പഠിക്കുകയും ചെയ്യാം, ഒപ്പം ചിത്രങ്ങളും കാണാം, എല്ലാം ആയിട്ടോ. അക്ഷരങ്ങള് ABCD 1 2 3. ഇപ്പൊ കുട്ടികൾക്കൊരു അട്രാക്ഷൻ ഉണ്ടാവും വരാനും ഇരിക്കാനും ഒക്കെ.
അടിപൊളിയാ.
ജിറാഫ്, മാന്, കുരങ്ങനെ, ആന, തത്ത.
ഇനി കിച്ചണുണ്ട്, സ്റ്റോർ റൂമുണ്ട്, ലൈറ്റുള്ള സ്റ്റോർ റൂമാണ്.
കിച്ചണൊക്കെ അടിപൊളിയാണ് കേട്ടോ. നോക്കി എല്ലാ സൗകര്യമുണ്ട്. നമ്മളെ പണ്ടത്തെ കിച്ചണൊക്കെ സ്റ്റോർ റൂമാണ്. ഇത് പുറത്തേക്കുള്ള വാതിൽ. നമ്മളെ പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മളെ കിച്ചണൊക്കെ കിടക്കുന്നത്. അപ്പൊ അതൊക്കെ മാറ്റായിട്ട് അടിപൊളിയാക്കിയ
രസമല്ലേ, കുട്ടികൾക്ക് വരുമ്പത്തിന് ഇരിക്കാൻ തോന്നും,
നമ്മളെ മക്കൾക്ക് സുഖമായിട്ട് ഇരിക്കാം. ഫാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി കറണ്ട് എത്തണം, അല്ലാതെ ഇരിക്കാൻ പറ്റില്ല.
നമുക്കന്നെ ഇരിക്കാൻ തോന്നുന്നുണ്ടല്ലേ.
നല്ല തണുപ്പുണ്ട്.
ഇപ്പം നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാരാവും കേട്ടോ.
രാവിലെയും വൈകിട്ടും. ഉള്ളിലും ബാത്റൂമുണ്ട്, പുറത്ത് ബാത്റൂം. ഇതിന് മുന്നത്തെ ബാത്റൂമാട്ടോ. പിന്നെ കിണർ ഇതാ, കിണറൊക്കെ എന്തൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം മുറ്റവും എല്ലാം ഉണ്ട്. നമ്മൾ മീൻകറീൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ, വറ്റിയും തോന്നുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ മോര് കറി ചൂടാക്കാൻ വേണ്ടിയിട്ട് എടുത്തോടുന്ന് വെച്ചതാണ്. ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ മീൻകറീനൊന്ന് തുറന്നു നോക്കിയില്ല കേട്ടോ, എന്തായി എന്തോ. ഓ ആ ഇത്ര വെള്ളം വെച്ചിട്ട് വെള്ളം വറ്റിയിട്ടില്ല കേട്ടോ.
മതില്ലേ?
വെള്ളം ഉണ്ടായിക്കോട്ടല്ലേ. രാവിലത്തെ ഓട്ടം കണ്ടിട്ടായിരിക്കണ്. അപ്പോൾ നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. രാവിലെ പോയതും എവിടെയെങ്കിലും പോയി എന്നാൽ പിന്നെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഒന്നും കുടിച്ച ചായയും വെള്ളമൊന്നും കുടിച്ചതൊന്നുമില്ല. വേഗം അമ്മേനെ കാണിച്ചിട്ട് പോന്നതല്ലേ. അപ്പോൾ ഇവിടെ കിടന്ന് ഇനിയിപ്പോൾ ഈ മൺകല അവിടെ ഇതിൽ കിടന്ന് തന്നെ ഇങ്ങനെ തളച്ചോണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഓഫാക്കി ഇവിടെ കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അമ്മ കിടക്കാണ്. ഇനി കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പം ഞങ്ങൾക്ക് നാളെ കാണാം. എല്ലാവർക്കും ബായ്.